എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്, ആരെങ്കിലും ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയാൻ നമുക്ക് ഹിന്ദിയിൽ അറിയാൻ പറ്റില്ല. ഒന്ന്, ചോദ്യം മനസ്സിലാവില്ല, അല്ലെന്നാണെങ്കിൽ ചോദ്യം മനസ്സിലായാലും ഹിന്ദിയിൽ പറയാൻ അറിയില്ല. അപ്പോൾ മെയിനായിട്ട് ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായും ലൈക്കും ഷെയറും അതുപോലെ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമന്റ്സിലൂടെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ ഒരു കമന്റ് വായിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അതെല്ലാത്തിലും ഉപരിയാണ്. അപ്പൊ നിങ്ങളുടെ കമന്റ് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ എന്നും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് തും കേസേ ഹോ. തും കേസേ ഹോ എന്ന് പറഞ്ഞാൽ how are you, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമാണോ, ഇതാണ് അർത്ഥം. കേസേ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് സുഖമാണോ, നിങ്ങൾ ഓക്കെ ആണോ, എന്താണ് ഫീൽ ചെയ്യുന്നതെന്നാണ്. ഇനി ഉത്തരം നമുക്ക് എങ്ങനെ പറയാം? മേ ടീക്ക് who. ടീക്ക് എന്ന് പറഞ്ഞാൽ ശരി എന്നുള്ളൊരു അർത്ഥമുണ്ട്, പക്ഷെ ഇവിടെ ഓക്കെ ആണ്. മേ ടീക്ക് who, I am fine, എനിക്ക് സുഖമാണ് എന്നാണ് അർത്ഥം. അടുത്തത് തുമാരാ നാം ക്യാ ഹേ. തുമാരാ നാം ക്യാ ഹേ, what is your name, നിങ്ങളുടെ പേരെന്താണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തുമാര എന്ന് പറയുന്നത് പുല്ലിംഗിനെ ബേസ് ചെയ്തിട്ട് മാത്രമല്ല, അതിപ്പോ ഒരു സ്ത്രീയോട് ചോദിച്ചാലും പുരുഷനോട് ചോദിച്ചാലും തുമാരാ നാം ക്യാ ഹേ എന്ന് വരുള്ളൂ. പണ്ടൊക്കെ എനിക്കൊക്കെ വളരെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്ന കാര്യമാണിത്. പക്ഷെ പിന്നെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നാം എന്ന വാക്ക് പുല്ലിംഗം ആയതുകൊണ്ടാണ് ഫ്രണ്ടില് തുമാര എന്ന് ചേർത്തത്, അല്ലാതെ സ്ത്രീയോട് ചോദിക്കുമ്പോൾ തുമാരി നാം എന്നാവില്ല. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഉത്തരത്തിന്റെ കാര്യത്തിലും. ഉത്തരം എങ്ങനെ പറയാം? എന്റെ പേര് അല്ലെ, മേരാ നാം രാഹുൽ ഹേ, എന്റെ പേര് രാഹുൽ എന്നാണ്. ഇവിടെ ഞാൻ പറയുന്നത് രാഹുൽ ആണായതുകൊണ്ട് മേരാ നാം എന്നും സ്ത്രീ പറയുമ്പോൾ മേരി എന്നും ആവില്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും മേരാ നാം എന്ന് വരുള്ളൂ. മേരാ നാം രാഹുൽ ഹേ, മേരാ നാം ദിയ ഹേ. ഓക്കെ, അപ്പോ my name is Rahul, എന്റെ പേര് രാഹുൽ എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം. യേ ക്യാ ഹേ. യ മീൻസ് ഇത്, ഇവൻ, ഇവൾ. അപ്പൊ ഇവിടെ ഇത് എന്നുള്ള അർത്ഥത്തിലാണ് കയ്യിലിരിക്കുന്ന ബുക്ക് കാണിച്ചിട്ട് യ ക്യാ ഹേ, what is this, ഇതെന്താണ്. ഇനി ദൂരെയുള്ള ഒരു സാധനത്തിനെ കാണിച്ച് നമുക്ക് ചോദിക്കാം അല്ലെ. അപ്പൊ അത് യഹിന് പകരം നമ്മൾ വോ ചേർത്ത് കൊടുക്കുക. അപ്പൊ വോ ക്യാ ഹേ, അതെന്താണ്, what is that. Okay, ഇനി ഇതിന് ഉത്തരം എന്ത് പറയാം നോക്കാം. യേ കിതാബ് ഹേ. യ ഏക് കിതാബ് ഹേ. യ എന്ന് വെച്ചാൽ ഇത്, ഏക് ഒരു, കിതാബ് പുസ്തകം, ഹേ ആണ്. യ ഏക് കിതാബ് ഹേ, ഇത് ഒരു പുസ്തകമാണ്. This is a book. ഇനി അവിടെ കിതാബിന് പകരം നിങ്ങൾക്ക് എന്ത് വാക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലെ. ഇതൊരു കട്ടിലാണ്, യേ ബിസ്തർ ഹേ. ഇതൊരു മുറിയാണ്, യേ കമര ഹേ. ഇതെന്റെ വീടാണ്, യേ മേരാ ഘർ ഹേ. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ സെന്റൻസ് മാറ്റി എഴുതാവുന്നതാണ്. അടുത്ത നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കാറുള്ള ചോദ്യമാണ് തും കഹാ രഹത്തെ ഹോ.
തും നിങ്ങൾ, കഹാ എവിടെ, രഹത്തെ ഹോ താമസിക്കുന്നത്. തും കഹാ രഹത്തെ ഹോ, വേർ do you live, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഗ്രാമർ പാർട്ട് കൂടെ നോക്കി പോണം. നമ്മൾ ഗ്രാമർ വീഡിയോസ് പഠിച്ചിട്ടുണ്ട്. തും വരുമ്പോ പ്രസന്റ് ടെൻസിൽ രഹത്തെ ഹോ എന്നാണ് വരേണ്ടത്. തേ ഹോ. ഓക്കെ, തും കഹാ രഹത്തെ ഹോ, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി സെന്റൻസുകൾ കാണുമ്പോൾ നോക്കിപ്പോണം കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് രാജ്യത്തിന്റെ പേര് പറയാം, അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ പേര് പറയാം. ഇനി സ്റ്റേറ്റിൽ തന്നെ ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് പറയാം, ഏത് വേണമെങ്കിലും പറയാം. ഇനി നമുക്ക് ഉത്തരം നോക്കാം. മേ ദില്ലി മേ രഹതാ who. May Delhi may രഹതാ who. May ഞാൻ, ദില്ലി മേ, ദില്ലി മീൻസ് ഡൽഹി, ദില്ലി മേ ഡൽഹിയിൽ, രഹതാ ഹൂ താമസിക്കുന്നു. ഓക്കെ, അപ്പോ I live in Delhi, ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഇനി പറയുന്ന ആള് മേം എന്ന് പറയുന്ന കർത്താവ് സ്ത്രീലിംഗാണെങ്കിൽ രതിഹു എന്ന് പറയണം കേട്ടോ. മേ ദില്ലി മേ രതിഹു. ഇവിടെ ആൺകുട്ടി ആയതുകൊണ്ട് മേ ദില്ലി മേ രഹതാഹു, I live in Delhi, ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആ ദില്ലിക്ക് പകരം നിങ്ങളുടെ പ്ലേസ് പറയാവുന്നതാണ്. അടുത്ത ചോദ്യം, വീട്ടിൽ വരുന്ന ഒരാളോട് നമ്മൾ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണല്ലേ, നിങ്ങൾ ചായ കുടിക്കോ അല്ലെ? ക്യാ തും ചായ് പിയോഗെ, ക്യാ തും ചായ് പിയോഗെ അല്ലെ? അപ്പൊ ഇവിടെ തും വന്നതുകൊണ്ടാണ് പിയോഗെ എന്ന് വന്നത് കേട്ടോ. അപ്പൊ അത് മറക്കരുത്. ഇനി വഹാണെങ്കിൽ പിയേഗ, ആപ്പാണെങ്കിൽ പിയേങ്കെ, സ്ത്രീലിംഗാണെങ്കിൽ പിയേഗി അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ രീതിയിൽ പ്രയോഗിക്കും. ക്യാ എന്ന് ചേർക്കുന്നത് ചോദ്യമായതുകൊണ്ടാണ്. ഇനി ക്യാ എന്ന വാക്ക് ചോദിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. തും ചായ് പിയോഗെ, ആ ക്വസ്റ്റ്യന്റെ സ്റ്റൈലിൽ ചോദിച്ചാൽ മതി. ക്യാ തും ചായ് പിയോഗെ എന്താ അർത്ഥം? Will you have tea, നിങ്ങൾ ചായ കുടിക്കുമോ അല്ലെ? ചായയാണോ കാപ്പിയാണോ വേണ്ടെന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പൊതുവായിട്ട് വരുന്നൊരു ചോദ്യമാണ്. അപ്പോ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായി കാണും. ക്യാ തും ചായ് പിയോഗെ, നിങ്ങൾ ചായ കുടിക്കുമോ? Will you have tea. ഇനി ഉത്തരം എന്ത് വരും നോക്കാം. ഹാ സരൂർ. ഹാ മീൻസ് യെസ് എന്നുള്ള അർത്ഥമാണ്. സരൂർ മീൻസ് ഓഫ് കോഴ്സ്, തീർച്ചയായും. ഹാ സരൂർ, യെസ് ഓഫ് കോഴ്സ്, അതെ തീർച്ചയായും ഞാൻ ചായ കുടിക്കും. ഇനി ഇല്ലാന്നാണെങ്കിൽ ചായ കുടിക്കില്ല എന്നാണെങ്കിൽ ജി നഹി. ഓക്കെ, ഇല്ല എന്ന് പറയാം. അതുകൂടാതെ ആ മുജെ ചായ് നഹി ചായ്, എനിക്ക് ചായ വേണ്ട, അങ്ങനെയും പറയാം. അടുത്ത ചോദ്യം നമുക്ക് ബസ് സ്റ്റോപ്പിലോ റെയിൽവേ സ്റ്റേഷനോ എവിടെ നിന്ന് വേണമെങ്കിലും ചോദിക്കാവുന്നൊരു കോമൺ ചോദ്യമാണ് അല്ലെ? കിത്തനെ ബജേ ഹേ. കിത്തനെ മീൻസ് എത്ര, ബജേ മീൻസ് സമയം, മണി അല്ലെ? കിത്തനെ ബജേ ഹേ, what time is it, എത്ര മണിയായി. ഇനി ഉത്തരം എന്താ നോക്കാം. അഭി ദസ് ബജേ ഹേ. അഭി മീൻസ് ഇപ്പോൾ, ദസ് ബജേ മീൻസ് പത്ത് മണിയാണ്. ഓക്കെ, അഭി ദസ് ബജേ ഹേ, it is ten o'clock now, ഇപ്പോൾ പത്ത് മണിയായി. ഇവിടെ ദസിന്റെ അവിടെ നമുക്ക് എത്രയാണ് സമയം ആ ടൈം കൊടുക്കാം. അടുത്ത ചോദ്യം നോക്കാം. ആജ് മോസം കേസാ ഹേ. ആജ് മോസം കേസാ ഹേ. മോസം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, വെതർ. ഓക്കെ, ആജ് മീൻസ് ഇന്ന്, കേസാ ഹേ എങ്ങനെയുണ്ട്. ആജ് മോസം കേസാ ഹേ, How is the weather today? ഇന്ന് കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഓക്കെ, ഇനി ഇതിന് ഉത്തരം എങ്ങനെ പറയാം? ആജ് മോസം അച്ഛാ ഹേ. ആജ് മോസം അച്ഛാ ഹേ. ആജ് മീൻസ് ഇന്ന്, മോസം കാലാവസ്ഥ, അച്ഛാ ഹേ നല്ലതാണ്. ഇപ്പൊ ഇവിടെ ഒരു കാര്യം കൂടെ നമുക്ക് പഠിക്കാം. അച്ഛാ മൗസം എന്ന് പറയുമ്പോൾ മോസം എന്ന വാക്ക് പുല്ലിംഗാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് അച്ഛാ മൗസം എന്ന് വന്നത്. ഓക്കെ, അപ്പോ the weather is nice today, ഇന്നത്തെ കാലാവസ്ഥ നല്ലതാണ്. ഇനി അടുത്ത നോക്കാം. തുമേ ക്യാ പസന്ദ് ഹേ. തുമേ, തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, തും എന്ന വാക്കിനൊപ്പം കോ എന്ന കാരക ചേരുമ്പോ തുമേ നിങ്ങൾക്ക്. ടെൻ ക്ലാസ്സസ് ചലഞ്ചിൽ നമ്മൾ കാരകിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പൊ അത് പഠിക്കുന്നവർക്ക് ഇവിടെ മനസ്സിലാവുന്നതാണ്. തുമേ ക്യാ പസന്ദ് ഹേ. തുമേ നിങ്ങൾക്ക്, ക്യാ എന്ത്, പസന്ദ് ഇഷ്ടം, ഇഷ്ടമാണ്, പസന്ദ് ഹേ. തുമേ ക്യാ പസന്ദ് ഹേ, what do you like? നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, ഉം നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് ചോദിക്കുവാണ്. ഇനി ആൻസർ എങ്ങനെ പറയാം? മുജേ കിതാബേ പഠന പസന്ദ് ഹേ. മുജേ മേ പ്ലസ് കോ, മേം എന്ന സർവനാമത്തിനൊപ്പം കോ എന്ന കാരകം ചേർക്കുമ്പോൾ എനിക്ക് എന്നായി മാറുന്നു. അപ്പൊ മുജേ കിതാബേം പുസ്തകങ്ങൾ, പഠന വായിക്കുക, പസന്ദ് ഹേ ഇഷ്ടമാണ്. മുജേ കിതാബേ പഠന പസന്ദ് ഹേ, I like reading books. എനിക്ക് പുസ്തകങ്ങൾ വായിക്കുന്നതാണ് ഇഷ്ടം. ഇനി അടുത്ത നോക്കാം. അടുത്തത് തും ക്യാ കർ രഹേ ഹോ. തും മീൻസ് നിങ്ങൾ, ക്യാ എന്ത്, കർ രഹേ ഹോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തും ക്യാ കർ രഹേ ഹോ നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. What are you doing? ഇവിടെ തും എന്ന് വന്നതുകൊണ്ടാണ് രഹേ ഹോ എന്ന് വന്നത്. തുമ്മിന് പകരം വഹാണെങ്കിൽ വ ക്യാ കർ രഹാ ഹേ, വ സ്ത്രീലിംഗാണെങ്കിൽ വ ക്യാ കർ രഹി ഹേ, ആപ്പാണെങ്കിൽ ആപ് ക്യാ കർ രഹേ ഹേ, ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോ ഇതിനുള്ള ഉത്തരം നമുക്ക് ഒരുപാട് ഉത്തരങ്ങൾ പറയാം. അപ്പോ പണ്ടൊരു വീഡിയോയിൽ ഇതിന്റെ അമ്പത് ആൻസർ, അതായത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് അമ്പത് ഉത്തരങ്ങൾ എങ്ങനെ പറയാന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. മേ ഹോംവർക്ക് കർ രഹാ who. May ഞാൻ, ഹോംവർക്ക്, ഹോംവർക്ക് എന്താന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന് ഗൃഹകാരി എന്ന് ഹിന്ദി പറയാവുന്നതാണ്. കർ രഹാ who means ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മേ സർവനാമം ആയതുകൊണ്ടാണ് എൻഡിങ്ങിലെ ഹും വന്നത്. ഇനി അവിടെ വഹാണെങ്കിൽ ഹേ വരും, പ്ലൂറൽ ആണെങ്കിൽ ഹേയുടെ കൂടെ കുത്ത് വരും. അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, അപ്പോ ഞാൻ എന്ന് പറഞ്ഞതുകൊണ്ട് മേ ഹോംവർക്ക് കർ രഹാ who, may homework കർ രഹാ who എന്ന് പറഞ്ഞാൽ I am doing homework, ഞാൻ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ മേം എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ മേ ഹോംവർക്ക് കർ രഹി ഹു എന്നായി മാറും. അടുത്ത ചോദ്യം നോക്കാം. ക്യാ തും സ്കൂൾ ജാത്തേ ഹോ? ഇവിടെ ക്യാ പ്രയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ചോദ്യത്തിന്റെ രീതിയിൽ ചോദിച്ചാലും മതി. തും സ്കൂൾ ജാത്തേ ഹോ? Do you go to school? നിങ്ങൾ സ്കൂളിൽ പോവാറുണ്ടോ?
ഇനി ഇതിന്റെ ആൻസർ എന്ത് വരും നോക്കാം. ഹാ മേ സ്കൂൾ ജാതാ who. ഹാ എന്ന് പറഞ്ഞാൽ അതെ, മേ സ്കൂൾ ജാതാ who ഞാൻ സ്കൂളിൽ പോവാറുണ്ട്. ഇവിടെ മേം എന്നുള്ള സ്ത്രീലിംഗാണെങ്കിൽ മേ സ്കൂൾ ജാത്തി who എന്നാക്കി മാറ്റി എഴുതണം. Yes I go to school. അതെ ഞാൻ സ്കൂളിൽ പോകാറുണ്ട്. ഇവിടെ പോകാറുണ്ടെന്ന് നമ്മൾ എപ്പോഴാ പ്രയോഗിക്കുന്നത്? പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലാണ് കേട്ടോ. ചെയ്യാറുണ്ട്, പോകാറുണ്ട്, കാണാറുണ്ട് അല്ലെ? അതാണ് ഇവിടെ ജാത്ത. ഓക്കെ, പഠിത്താഹു എന്ന് വെച്ചാൽ ഞാൻ പഠിക്കാറുണ്ട്. ലിഖ്താഹു ഞാൻ എഴുതാറുണ്ട്. മേ സിനിമ ദിഖ്താഹു ഞാൻ സിനിമ കാണാറുണ്ട്. അപ്പൊ അവിടെയാണ് ഈ താഹു എന്ന് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. തും സുബ കിത്നെ ബജെ ഉടുത്തേ ഹോ. തും നിങ്ങൾ, സുബ മോർണിംഗ്, കിത്നെ ബജെ എത്ര മണിക്ക്, ഉടുത്തേ ഹോ എഴുന്നേൽക്കുന്നത്. തും സുബ കിത്നെ ബജെ ഉടുത്തേ ഹോ. ഉടന എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക, ഉണരുക എന്നാണ് അർത്ഥം. What time do you wake up in the morning? നിങ്ങൾ രാവിലെ എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത്? ഇനി ഇതിന്റെ ഉത്തരം എങ്ങനെയാന്ന് നോക്കാം. മേ സുബ ചേ ബജെ ഉടുത്താഹു. മേ ഞാൻ, സുബ രാവിലെ, ച ബജെ ആറ് മണിക്ക്, ഉടുത്താഹു എഴുന്നേൽക്കുന്നത്. മേ സുബ ച ബജെ ഉടുത്താഹു. I wake up at six A M. ഞാൻ രാവിലെ ആറ് മണിക്കാണ് എഴുന്നേൽക്കുന്നത് അല്ലെങ്കിൽ ഉണരുന്നത്. അടുത്ത നോക്കാം. ക്യാ തും നാസ്ത കർ ചുക്കി ഹോ? നാസ്ത എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിനെയാണ് പറയുന്നത് കേട്ടോ. നാസ്ത കർ ചുക്കി ഹോ. കർ മീൻസ് ചെയ്യുക, ചുക്കി ഹോ എന്ന് പറഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞു. അതായത് നാസ്ത കർ ചുക്കി ഹോ. ഇവിടെ ചുക്കന എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് അത് കഴിഞ്ഞു. ഓക്കെ, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു എന്ന് ചോദിക്കുവാണ്. ക്യാ തും നാസ്ത കർ ചുക്കി ഹോ? Have you had breakfast? നിങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ? ഇനി ഇതിന്റെ ഉത്തരം എങ്ങനെ പറയാം? ഹാ മേനെ നാസ്ത കർ ലിയാ ഹെ. ഹാ മീൻസ് അതെ, മേനെ ഞാൻ, നാസ്ത കർ ലിയാ ഹെ. കർ ലിയാ മീൻസ് ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ എന്ന അർത്ഥത്തിലാണ്. ഞാൻ പ്രഭാത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അടുത്ത നോക്കാം. മാ കഹാ ഹെ. മാ അമ്മ, കഹാ ഹെ എവിടെയാണ്. മാ കഹാ ഹെ, വെർ is mother? അമ്മ എവിടെ? എന്നിട്ട് ഉത്തരം എങ്ങനെ പറയാം? മാ രസോയി മേ ഹെ. രസോയി എന്ന് പറഞ്ഞാൽ അടുക്കള, കിച്ചൺ. രസോയി മേ അടുക്കളയിൽ. മാ രസോയി മേ ഹെ. ഹേക്ക് കുത്ത് വന്നത് മാ ബഹുമാന സൂചകമായത് കൊണ്ടാണ് കേട്ടോ. മാ രസോയി മേ ഹെ, അമ്മ അടുക്കളയിലാണ്. Mother is in the kitchen. അടുത്ത ചോദ്യം നോക്കാം. തുമാരാ പസന്ദീദ വിഷയ് കോൺസാ ഹെ? തുമാരാ നിങ്ങളുടെ, പസന്ദീദ ഫേവറേറ്റ്, വിഷയ് സബ്ജക്ട്, കോൺസാ ഹെ. കോൺ മീൻസ് ആരെന്നാണ്, പക്ഷെ കോൺസ എന്ന് പറയുമ്പോൾ വിച്ച് ഏത് എന്നാണ് അർത്ഥം. കോൺസാ ഹെ ഏതാണ്. തുമാരാ പസന്ദീദ വിഷയ് കോൺസാ ഹെ, നിങ്ങളുടെ ഇഷ്ട വിഷയം ഏതാണ്? ഇനി ഉത്തരം നോക്കാം. മുജെ ഹിന്ദി പസന്ദ് ഹെ. മുജെ എനിക്ക്, ഹിന്ദി പസന്ദ് ഹെ ഹിന്ദി ഇഷ്ടമാണ്. I like Hindi, എനിക്ക് ഹിന്ദി ഇഷ്ടമാണ്. ഇനി നിങ്ങൾക്ക് അവിടെ ഹിന്ദിക്ക് പകരം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഷയം കൊടുക്കാം.
ഇനി അടുത്ത നോക്കാം. ക്യാ ആപ്കോ കുച്ച് ചാഹിയേ? ക്യാ ആപ്കോ കുച്ച് ചാഹിയേ? ആപ് എന്ന് പറഞ്ഞാൽ താങ്കൾ. ആപ് എന്ന വാക്കിനൊപ്പം കോ എന്ന കാരക ചേരുമ്പോൾ താങ്കൾക്ക്, ആപ്കോ. കുച്ച് മീൻസ് എന്തെങ്കിലും, എനിത്തിങ്. ചാഹിയേ വേണമോ. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ക്യാ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ആപ്കോ കുച്ച് ചാഹിയേ എന്നും ചോദിക്കാവുന്നതാണ്. Do you need anything? താങ്കൾക്ക് എന്തെങ്കിലും വേണോ? ഓക്കെ, ഇനി ഉത്തരം എങ്ങനെ പറയാം? ഹാ മുജെ ദൂദ് ഓർ ബ്രെഡ് ചാഹിയേ. ഹാ എന്ന് പറഞ്ഞാൽ യെസ്, മുജെ എനിക്ക്, ദൂത് പാല്, ബ്രെഡ് എന്ന് പറഞ്ഞാൽ റൊട്ടി. ദൂദ് ഓർ ബ്രെഡ് പാലും റൊട്ടിയും, ചാഹിയേ വേണം. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വേണം, അപ്പൊ എന്ത് വേണം, എനിക്ക് വേണ്ട എന്നിങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. ഹാ മുജെ ദൂദ് ഓർ ബ്രെഡ് ചാഹിയേ. Yes, I need milk and bread. അതെ, എനിക്ക് പാലും ബ്രെഡും വേണം. അടുത്ത നോക്കാം. ക്യാ തുമേ ബുഖാർ ഹേ? ക്യാ തുമേ ബുഖാർ ഹേ? തുമേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, ബുഖാർ മീൻസ് പനി, ഫീവർ. ക്യാ തുമേ ബുഖാർ ഹേ? Do you have fever? നിങ്ങൾക്ക് പനിയാണോ? ഉത്തരം എങ്ങനെ പറയാൻ നോക്കാം. ഹാ മുജെ ഹൽക്ക ബുഖാർ ഹേ. ഹാ എന്ന് പറഞ്ഞാൽ അതെ, മുജെ എനിക്ക്, ഹൽക്ക എന്ന് പറഞ്ഞാൽ ചെറിയ, നേരിയ, ബുഖാർ ഹേ പനിയുണ്ട്. ഹാ മുജെ ഹൽക്ക ബുഖാർ ഹേ. Yes, I have a slight fever. അതെ, എനിക്ക് ചെറിയ പനിയുണ്ട്. ഡോക്ടറിനെ ക്യാ കഹാ? ഡോക്ടറിനെ ക്യാ കഹാ? ഡോക്ടർ ക്യാ കഹാ മീൻസ് എന്തു പറഞ്ഞു. ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടറിനെ ക്യാ കഹാ? What did the doctor say? Doctor എന്ത് പറഞ്ഞു? ഉത്തരം നോക്കാം. ഉനോനെ ആരാം കർണേ കോ കഹാ. ഉനോനെ ആരാം കർണേ കോ കഹാ. ഉനോനെ ഈ വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ടെൻ ക്ലാസ്സസ് ചലഞ്ചിൽ അല്ലെ? വേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം, അതിന്റെ കൂടെ നെ, അദ്ദേഹം പറഞ്ഞു എന്ന് പറയാൻ വേണ്ടി വേ പ്ലസ് നെ, വേ പ്ലസ് നെ എന്ന് പറയുമ്പോൾ ഉനോനെ അദ്ദേഹം. ആരാം കർണേക്കോ കഹ. ആരാം മീൻസ് റെസ്റ്റ്, വിശ്രമിക്കുക. ആരാം കർണേക്കോ വിശ്രമിക്കാൻ, കഹ പറഞ്ഞു. ഉനോനെ ആരാം കർണേക്കോ കഹ. He told to take rest. Doctor വിശ്രമിക്കാൻ പറഞ്ഞു. അടുത്ത നോക്കാം. തും അബ് കേസെ മഹസൂസ് കർ രഹേ ഹോ? തും അബ് കേസെ മഹസൂസ് കർ രഹേ ഹോ? തും മീൻസ് നിങ്ങൾ, അബ് ഇപ്പോൾ, കേസെ എങ്ങനെ, മഹസൂസ് കർ രഹേ ഹോ. മഹസൂസ് കർണ എന്ന് പറഞ്ഞാൽ ഫീൽ ചെയ്യുക, അനുഭവപ്പെടുക. അപ്പൊ ഇവിടെ അർത്ഥം എന്താണ്? നിങ്ങൾക്കിപ്പോൾ എന്താണ് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്? തും അബ് കേസെ മഹസൂസ് കർ രഹേ ഹോ? How are you feeling now? നിങ്ങൾക്കിപ്പോൾ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താണ് തോന്നുന്നത്, ഫീൽ ചെയ്യുന്നത്, നിങ്ങൾ ഓക്കെ ആണോ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ചോദിക്കുന്നത്. നോക്കാം.
അബ് മേ തോടാ ബെഹ്തർ who. അബ് മേ തോടാ ബെഹ്തർ who. അബ് മീൻസ് ഇപ്പോൾ, മേ ഞാൻ, തോടാ എന്ന് പറഞ്ഞാൽ കുറച്ച്, ലിറ്റിൽ, ബെഹ്തർ who എന്ന് പറഞ്ഞാൽ ബെറ്റർ ആയി. ഓക്കെ, അബ് മേ തോടാ ബെഹ്തർ who, ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടി സുഖമായി, ഇപ്പൊ കുറച്ചുകൂടി ബെറ്റർ ആയി. I am feeling a little better now. അപ്പൊ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് കോമൺ ആയിട്ട് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ പറയാറുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ ഞാൻ രണ്ട് വീഡിയോസിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുകൂടാതെ കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ കമന്റുകൾ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.